നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വണ്ടൂർ താലുക്ക് ആശുപത്രിയിലെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൂര് താലൂക്ക് ആശുപത്രിയിൽ നേരിട്ട് എത്തി ഈ- ഈ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ, നമുക്ക് ഞാൻ അവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എയും തിരിച്ച് എം എൽ എക്ക് സമയമുള്ളപ്പോൾ തിരിച്ച് ഞാനും ഞങ്ങൾക്ക് ഒരുമിച്ച് കൺ- വരുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. ആ, ഈ ഒരു ഘട്ടത്തിൽ ആ, താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ചില ആ, വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. അതിൽ നമ്മുടെ നവീകരിച്ച അത്യാഹിത വിഭാഗം, അതുപോലെ മലിനജല സംസ്കരണ പ്ലാന്റ് എന്നിവയുടെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആധുനിക രീതിയിൽ ഒരുങ്ങുന്ന ലാബ് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മവും ഈ ഘട്ടത്തിൽ ഇവിടെ നടക്കുവാനായിട്ട് പോവുകയാണ്. ആ, നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആവശ്യമുള്ള, അല്ലെങ്കിൽ ജനങ്ങൾ വളരെയേറെ ആശ്രയിക്കുന്ന ആ, ആശുപത്രിയാണ് നമ്മുടെ വണ്ടൂര് താലൂക്ക് ആശുപത്രി. മലപ്പുറം ജില്ലയുടെ മലയോര മേഖലയായ വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആശ്രയ കേന്ദ്രമാണ്. ഞാൻ നേരത്തെ ഉദ്ഘാടനങ്ങളൊന്നും ഇല്ലാതെ തന്നെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തിയിരുന്നു. നിങ്ങൾ ഏവരെയും കണ്ടിരുന്നു. ഇന്ന് നിരവധി പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ നമ്മൾക്ക് അവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അത്യാഹിത വിഭാഗത്തിന് വേണ്ടി സ്റ്റേറ്റ് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടാണ് അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഒ പി ബ്ലോക്ക് നമ്മൾ നബാർഡിലൂടെ നിർമ്മിച്ചത് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയ്ക്കാണ്. അതുകൂടാതെ എസ് ടി പി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ, കാഷ്വാലിറ്റി രണ്ട് ലക്ഷം രൂപ, മറ്റു പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യ കേരളം വഴി ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. അത്യാഹിത വിഭാഗത്തിന് ഞാൻ പറഞ്ഞു, അതിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് കൂടിയുണ്ട്. ആ, സ്റ്റേറ്റിന്റെ തൊണ്ണൂറ് ലക്ഷം രൂപ കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുപ്പത്തഞ്ച് ലക്ഷം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ്. നിർവഹണ ഏജൻസി വാപ്കോസ് ആയിരുന്നു. ആ, അത് നന്ന- നല്ല നിലയിൽ അത് പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അത് ആ, ആ, നിർമ്മിച്ചിരിക്കുന്നത്.
നവീകരിച്ച അത്യാഹിത വിഭാഗം, മാലിന്യ സംസ്കരണ പ്ലാന്റ്, ആധുനിക ലാബ് കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ മുതലായവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. നാഷണൽ ഹെൽത്ത് മിഷൻ തൊണ്ണൂറ് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും അനുവദിച്ച് ആധുനിക സൗകര്യത്തോടു കൂടിയാണ് അത്യാഹിത വിഭാഗം പണി പൂർത്തീകരിച്ചത്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. നിലവിലെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കറിന്റെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ V M Seena, K Ramankutty, block panchayat vice president E T Jessy, സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, K C Kunhimuhammed, V A K Thangal, B Muhammad Razak, Kanniyan Kareem, B D O A J Santhosh, medical officer doctor Ummer Palliyali എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.